പ്രതിരോധ മേഖലയിലാകെ കൂടുതൽ ശക്തി പ്രാപിച്ച് ഇന്ത്യ. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജം ഇന്ധനമാക്കിയ ബാലിസ്റ്റിക് മിസൈൽ സബ്മറൈൻ ഏതാനും മാസങ്ങൾക്ക് ശേഷം കമ്മീഷൻ ചെയ്യും.
INS Arighaat എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബാലിസ്റ്റിക് മിസൈൽ മുങ്ങിക്കപ്പൽ ഈ വർഷം അവസാനത്തോടെയാണ് കമ്മീഷൻ ചെയ്യുക. ആണവ മുങ്ങിക്കപ്പൽ നിർമ്മിക്കാനുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിക്ക് കീഴിൽ വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണശാലയിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. 2017-ൽ പുറത്തിറങ്ങിയ മുങ്ങിക്കപ്പൽ 7 വർഷത്തിന് ശേഷമാണ് കമ്മീഷൻ ചെയ്യുന്നത്. 111.6 മീറ്റർ നീളമുള്ള ഈ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പലിന് 6000 ടൺ ഭാരം വഹിക്കാനാവും. ഇന്ത്യ പുറത്തിറക്കുന്ന 3 ആണവ മുങ്ങിക്കപ്പലുകളിലൊന്നാണ് അരിഘട്ട്. 2009 ജൂലൈയിലാണ് ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പൽ INS Arihant പുറത്തിറക്കുന്നത്. 2016 ഓഗസ്റ്റിൽ INS Arihant commission ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ മുങ്ങിക്കപ്പലാണ് INS Arighaat. ഇതുവരെ പേരിടാത്ത മൂന്നാമത്തെ മുങ്ങിക്കപ്പലിന്റെ നിർമ്മാണം 2021 നവംബറിലാണ് ആരംഭിച്ചത്. വിശാഖപട്ടണത്തെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ നിർമ്മാണശാലയിലാണ് INS Arighaat നിർമ്മിച്ചത്. റഷ്യൻ സഹായത്തിൽ വികസിപ്പിച്ചെടുത്ത മുങ്ങിക്കപ്പലിന് 82.5 മെഗാവാട്ട് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് കരുത്ത്. വെള്ളത്തിനടിയിൽ 24 നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും വെള്ളത്തിന് മുകളിലൂടെ 10 നോട്ടിക്കൽ വരെ വേഗതയിലും സഞ്ചരിക്കാൻ INS അരിഘട്ടിന് സാധിക്കും. News desk, Kerala Vision News.